സുഹൃത്തുക്കളെ, നമ്മളേവരും ഈ വീഡിയോ ഒന്ന് കാണണം. ansarizuhri alappuzha എന്ന് പറയുന്ന ustad അദ്ദേഹത്തിന്റെ FBയിൽ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തായിരുന്നു വീഡിയോ. നിങ്ങൾ വിഷം തുപ്പുന്ന മണ്ണിൽ ഞങ്ങൾ സ്നേഹം വിതറും, എൻ്റെ വരദമോൾ എന്നാണ് ആ വീഡിയോക്ക് അദ്ദേഹം ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. തൻ്റെ മക്കൾക്കൊപ്പം വരദമോളെ കൂടി ഒരു കടപ്പുറത്ത് കൊണ്ടുപോയിട്ട് അവിടെയുള്ള ഓരോ സന്തോഷത്തിൽ അവരോടൊപ്പം ഭാഗവാക്കാകുന്ന ഒരു വീഡിയോ ആയിരുന്നത്. ഈ വീഡിയോ കഴിഞ്ഞ ദിവസം ഉറങ്ങുന്നതിന് മുമ്പാണ് ഞാൻ കണ്ടത്. ഒരു 4 തവണയോളം ഞാൻ വീണ്ടും വീണ്ടും ഇത് കണ്ടു. ഉടനെ തന്നെ ഇത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കുകയും ചെയ്തു. എനിക്കെന്തൊന്നില്ലാത്ത ഭയങ്കര സന്തോഷമാണ് ഈ വീഡിയോ കണ്ടപ്പോണ്ടായത്. വരദമോളും അതുപോലെ തന്നെ ഉസ്താദിന്റെ മോളും തമ്മിലുള്ള ഒരു വളരെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കൂടി ഉസ്താദിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇന്നത്തെ കാലത്ത് നമ്മൾ എങ്ങനെയായിരിക്കണം, അതേപോലെ നമ്മളെ മക്കൾക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കണം എന്നുള്ളത് കൂടെ നോക്കി നിങ്ങൾ എത്ര മനോഹര രംഗമായി കാണുന്നത്. ഇന്നത്തെ ഈ കെട്ട കാലത്ത് വളരെ സന്ദേശം നൽകുന്ന ഒരു മനോഹര വീഡിയോ തന്നെയാണ് ഇത് കേട്ടോ. ഇത് പറയാതിരിക്കാൻ കഴിയില്ല. ഒരുപാട് നേരമാണ് ഞാൻ ഇതിലേക്ക് നോക്കിയിരുന്നത്. പിന്നെ ustad ആ മോളെ ചേർത്ത് പിടിക്കുക, കുറിയിട്ട മോള്, ഉസ്താദിന്റെ മോളോ തട്ടമിട്ടിട്ടുണ്ട്. എങ്ങനെയായിരിക്കണം ഒരു മതവിശ്വാസികൾ? മറ്റുള്ള മതവിശ്വാസങ്ങളെ നമ്മൾ മറ്റുള്ളൊരു മതക്കാർ ആ മതവിശ്വാസത്തെ പിൻപറ്റണമെന്നില്ല. നമ്മളെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് എങ്ങനെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാം എന്നുള്ളതിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കണ്ടത്. ഒപ്പം തന്നെ നമ്മളെ മക്കൾക്ക് നൽകുന്ന വലിയൊരു സന്ദേശം. ഒപ്പം തന്നെ എനിക്ക് ചേർത്ത് പറയാനുള്ള മറ്റൊരു വീഡിയോ, കഴിഞ്ഞ വർഷം 2024 ഏറെ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു നബിദിന റാലി കടന്നു പോകുമ്പോൾ ഒരു സഹോദരി നോട്ടുമാല ഇട്ട് കൊടുക്കുന്ന രംഗം കണ്ടോ, നമ്മളൊക്കെ കണ്ടതാണ്. വൈറലായ ഒരു വീഡിയോ ആയിരുന്നു ഇത്. എന്നിട്ട് ഇതിനുശേഷം മീഡിയകളോട് ഈ സഹോദരി സംസാരിക്കുന്നുണ്ട്. ഈ നബിദിനാഘോഷ യാത്രയിലൊക്കെ സ്ഥിരം പങ്കെടുക്കാറുണ്ടോ എന്നൊക്കെ മീഡിയകൾ ചോദിക്കുമ്പോൾ ആ സഹോദരി അതിന് പറയുന്ന ഒരു മറുപടി ഉണ്ട്. അത് നമ്മളൊന്ന് കേൾക്കണം.
ഓ, പങ്കെടുക്കാറുണ്ട്.
ഇവിടെ മതസൗഹാർദ്ദത്തിന് ഇതിനു മുമ്പ് സമാനമായിട്ട് എന്തെങ്കിലും?
ഉണ്ട്. ഞാൻ ജനിച്ചു വളർന്ന അങ്ങനെയാണ്. എൻ്റെ അമ്മ പഠിപ്പിച്ചത് അങ്ങനെയാണ്.
നോക്കി നിങ്ങൾ, ഞാൻ ജനിച്ചു വളർന്നത് അങ്ങനെയാണ്, എൻ്റെ അമ്മ പഠിപ്പിച്ചത് അങ്ങനെയാണ് എന്നാ പറയുന്നത്. നോക്കി നിങ്ങൾ, ഇതാണ് നമ്മളെ അമ്മമാര് അല്ലെങ്കിൽ നമ്മളെ അച്ഛന്മാര് എന്താണോ നമ്മളോട് പഠിപ്പിച്ചത്, നമ്മളെ ഉമ്മ ഉപ്പ എന്താണ് നമുക്ക് കാണിച്ചു തന്നത്, എന്താണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്, അത് തന്നെ നമ്മൾ കണ്ടുപഠിക്കുകയാണ്. അത്തരത്തിലുള്ള ധാരാളം അനുഭവങ്ങൾ നമുക്ക് ഏവർക്കുണ്ട് അല്ലേ? വെറുപ്പും വിദ്വേഷമാണോ മക്കളെ പഠിപ്പിച്ചെങ്കിൽ മക്കൾ ആ രീതിയിലായിരിക്കും. അല്ല, സ്നേഹത്തിന്റെയും പരസ്പരം സൗഹാർദ്ദത്തിന്റെയും ഇതുപോലുള്ള ഓരോ കാര്യങ്ങളാണ് മക്കളെ പഠിപ്പിച്ചതെങ്കിൽ മക്കൾ ഈ രീതിയിലാണ് വളർന്നു വരിക. അത് തന്നെയാണ് ആ മോളെടുത്ത് നിന്ന് നമ്മൾ കണ്ടത്, ആ സഹോദരിയുടെ അടുത്ത് നിന്ന് നമ്മൾ കണ്ടത്. ഇനി മറ്റൊരു മനോഹരമായിട്ടുള്ള രംഗം കൂടി നമുക്കിവിടെ കാണാം. ആ സഹോദരിയുമായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രതിനിധി സംസാരിക്കുമ്പോൾ കണ്ടൊരു കാഴ്ച നോക്കി നിങ്ങൾ.
എന്നുള്ളത് ഞാനിപ്പോഴും യാതൊരു ബന്ധമില്ല.
ഇതൊക്കെ സാധാരണ നടക്കുന്നൊരു ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ സാധാരണ നടക്കുന്ന, എല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കുന്ന സാഹചര്യം തന്നെയാണ് നമ്മുടെ നാടിന്റെ ഒരു സൗന്ദര്യം.
സാധാരണ നടക്കുന്നൊരു സംഭവം.
എന്തായാലും കേരള സ്റ്റോറിയൊക്കെ പല തരത്തിൽ ആളുകൾ വ്യാഖ്യാനിക്കുമ്പോഴാണ് മലപ്പുറത്ത്.
ഇത് സാധാരണ നടക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ. പക്ഷെ ചില സാഹചര്യത്തിൽ ഇതൊക്കെ നമ്മൾ പറയേണ്ടി വരികയാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. ഇങ്ങനെ ചേർത്ത് പിടിക്കലിൻ്റെയൊക്കെ മനോഹരമായിട്ടുള്ള ഇത്തരത്തിലുള്ള ധാരാളം കാഴ്ചകൾ നമ്മൾ കാണുമ്പോഴും ഒരു ചെറിയ വിഷമം നിറഞ്ഞൊരു കാര്യങ്ങളോടി ഈ ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ അടുത്ത ദിവസമാണ് നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയത്. അന്ന് എൻ്റെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്ന, പൊതുവെ വരുന്നൊരു സുഹൃത്തുണ്ട്. ഒരു ദിവസം ജോലിക്ക് വന്നു. അങ്ങനെ അദ്ദേഹം ഉച്ചഭക്ഷണമൊക്കെ പുറത്തിരുന്നാണ് കഴിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഉള്ളിലേക്ക് ഇരിക്കാലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പൊ വലിയ വീടൊക്കെ ആയല്ലോ അല്ലേ, അപ്പൊ ഉള്ളിലേക്ക് എന്നെ ക്ഷണിച്ചു, അതെന്നെ വലിയ സന്തോഷാന്ന് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, നിങ്ങളൊക്കെ വീടിൻ്റെ ഉള്ളിലേക്ക് ക്ഷണിച്ചു, അതുപോലെ എൻ്റെ വീട്ടിലേക്ക് നീ വന്നു, ഞങ്ങളെ ഉള്ളിലേക്ക് കയറും, അവിടെയൊക്കെ കയറിയിരിക്കും. പക്ഷെ ഞങ്ങളെ മതത്തിന്റെ ചില ആളുകളുണ്ട്, അവരുടെ വീട്ടിലേക്ക് കയറുന്നത് കൂടി ഞങ്ങൾക്ക് പലപ്പോഴും അയിത്താണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പോഴും അത്തരത്തിലൊക്കെ ഉണ്ടോ? ഇല്ലാതെ എന്ന് അദ്ദേഹം പറയാം. അപ്പോ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വേദന തോന്നിപ്പോവാണ്. നോക്ക്, നിങ്ങൾ പരസ്പരം ചേർത്ത് പിടിക്കലിന്റെയും പരസ്പരം ഒരുമിപ്പിക്കലിലൊക്കെ വളരെ നല്ല സന്ദേശങ്ങൾ നടക്കുമ്പോഴും ഒറ്റപ്പെട്ട ചില അത്തരത്തിൽ വേദന നിറഞ്ഞ സംഭവങ്ങളും കൂടി ഉണ്ട് എന്നുള്ളത് തന്നെയാണെന്ന് നമ്മൾ കാണുന്നത്. അതിലപ്പുറം വേറെ മതപരമായിട്ടുള്ള മറ്റുള്ള മതക്കാർക്കെതിരെയുള്ള കടന്നാക്രമണം അതുണ്ട്. അതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വർഗീയപരമായിട്ട് ഭിന്നിപ്പിക്കുക, അതിനുള്ള ശ്രമം കൂടി നടത്തുന്നത്. നമ്മൾ ഓരോരുത്തരും അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്നായിട്ട് അത്തരത്തിലുള്ള ansarizuhri സ്വന്തം മക്കൾക്ക് കൊടുക്കുന്ന സന്ദേശം വരദമോളെ ചേർത്ത് പിടിച്ച പോലെ, അതുപോലെ എങ്ങനെയായിരിക്കണം വരദമോള്? വരദമോള് പൊട്ടൊക്കെ തൊട്ട്, വരദമോള് അവളുടെ വിശ്വാസത്തിൽ, അൻസാരി സുഹരിയുടെ മോള് തട്ടണക്കെട്ട് അവൾ അവളുടെ വിശ്വാസത്തിൽ പരസ്പരം ചേർന്ന് നിൽക്കുമ്പോൾ എന്ത് നല്ല കാഴ്ചയാണ് നമ്മൾ കണ്ടതല്ലേ. ഇങ്ങനെ ആയിരിക്കട്ടെ നമ്മുടെ കേരളം.